എൻ്റെ ഉപ്പ അബ്ദുൽ മജീദ് ഫൈസി നയൻറ്റീൻ സെവൻറ്റീസിൻ്റെ ഡയാസ്പൊറയുടെ ഭാഗമായിട്ട് ധാരാളം യാത്രകൾ നടത്തിയ ആളാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രികളായിട്ടുള്ള Indonesia, Hong Kong, Singapore, Malaysia ഈ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുകയും അവിടെയൊക്കെ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്ത ഒരാളാണ്. ഉപ്പ നല്ലൊരു സ്റ്റോറി ടെല്ലറാണ്. ഒരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന പോലെയുള്ള സ്റ്റോറി ടെല്ലിംഗ് ആണ് ഉപ്പ സ്ഥലങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ഉണ്ടാവാറുള്ളത്. ഈ സഞ്ചാരക്കുറിപ്പുകളും ഉപ്പ ഷെയർ ചെയ്തിരുന്ന യാത്രാനുഭവങ്ങളും ഒരു മിഡിൽ ക്ലാസ് കൗമാരക്കാരൻ്റെ മനസ്സിൽ വിദൂര സ്വപ്നങ്ങൾ പോലും വരാത്ത വിദേശയാത്ര എന്ന സ്വപ്നം പല സമയങ്ങളിലായിട്ട് എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നൊരു സംഭവമാണ്. ഫാദർ മലേഷ്യയിലേക്ക് പോവുകയാണെന്ന് പറയുകയാണെങ്കിൽ മലേഷ്യയിലെ ജോർബാറിൽ പോകണം, അല്ലെങ്കിൽ കേരളയിലെ ബനാന ലീഫ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഈ ഡിഷ് ട്രൈ ചെയ്യണം. ഇപ്പോൾ ഇന്തോനേഷ്യയിലൊക്കെ പോവുകയാണെങ്കിൽ സുറബയിലും ജക്കാർത്തയിലൊക്കെയുള്ള പല ഫുഡ് വെറൈറ്റീസിനെ കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചും അവിടുത്തെ പള്ളികളെക്കുറിച്ച് എല്ലാ ഈ പറഞ്ഞ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രികൾക്കും ഒരു മലബാർ ഡയാസ്പൊറയുടെ ഭാഗമായിട്ട് അവിടെ പള്ളികളും സെൻറ്റേഴ്സും ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വിസിറ്റ് ചെയ്യാനും പറയാറുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് നയൻറ്റീൻ സെവൻറ്റീസിൽ നടത്തിയ യാത്രകൾ ആലോചിച്ചപ്പോൾ എനിക്കും ഒരു പക്ഷേ ഭാവിയിൽ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒരു വിശ്വാസം ഉള്ളിലുണ്ടായിരുന്നു. എൻ്റെ ഡൽഹിയിലെ പഠനകാലം മുതൽ ഇപ്പോൾ ബെഡ് റിഡൻ സ്റ്റേജിലേക്ക് പോയ സമയമാണ്. ആ സമയത്ത് ഞാൻ എത്രത്തോളം യാത്രകൾക്ക് ഒരുങ്ങുന്നു ആ സമയത്തൊക്കെ ഉപ്പ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓരോ സമയത്തെയും വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. നേപ്പാൾ മുതൽ ന്യൂസിലാൻഡ് വരെ എത്തി നിൽക്കുന്നതിൻ്റെ യാത്രയിൽ ഇപ്പോൾ ഫോർട്ടി ത്രീ കൺട്രീസായി. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കൺട്രി ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. I always have a list. അതിൽപ്പെട്ടൊരു ഒരു കൺട്രി ഗ്രീസാണ്. സോ why Greece എന്ന് പറയുമ്പോൾ
എന്നെ ഗ്രീസിലേക്ക് ആകർഷിച്ചത് ടക്കോയ്സ് കളേർഡ് ബീച്ചസോ അല്ലെങ്കിൽ ടൂറിസ്റ്റി പ്ലേസസ് ആയിട്ടുള്ള സാന്റോറിനി, മിക്കോണാസ് പോലെയുള്ള സ്ഥലങ്ങളിലെ വൈറ്റ് ആൻഡ് ബ്ലൂ കളേർഡ് ബിൽഡിങ്സോ അല്ല. ചെറുപ്പത്തിൽ വായിച്ച ഗ്രീക്ക് പുരാണങ്ങൾ, യവന കഥകളിലെ യവനന്മാരുടെ നാട് തുർക്കികളാണ് യുനാനിസ്ഥാൻ എന്നൊരു പേര് ഗ്രീസിന് കൊടുത്തു. അത് പിന്നെ അറബിയിലോ യവനാൻ എന്ന് വരികയും സംസ്കൃതത്തിലേക്ക് എത്തിയപ്പോൾ യവന എന്ന് വരികയും ചെയ്തത്.
എൻ്റെ europe ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇറ്റലിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇറ്റലിയിൽ നിന്ന് ഇതൊരു you get ferry, ഗ്രീസിലേക്ക് ഫെറി ഉണ്ട്. അതിനേക്കാളും വളരെ ഫാർ ഫാർ ചീപ്പർ ഫെയർ എനിക്ക് പെഗസസ് airlines ഇൻ്റെ ഒരു ചീപ്പ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഡീൽ കണ്ടപ്പോൾ അങ്ങനെ ഇങ്ങനെ ബുക്ക് ചെയ്ത് പോകുന്നതാണ്. നൂറ് ശതമാനം ഒരു റിയൽ travel എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഹോസ്റ്റൽസ് തന്നെയാണ് ഒരു നല്ല മാർഗ്ഗം. ബങ്ക് ബെഡിൻ്റെ താഴെയുള്ള ബെഡാണ് കിട്ടിയത്. അപ്പോൾ മുകളിലുള്ള ബെഡിൽ ഇപ്പോൾ അലക്ഷ്യമായിട്ടിട്ടൊരു ബാക്ക് പാക്ക്, ഒരു വൃത്തിയില്ലാത്ത ബാക്ക് പാക്ക്, മുഷിഞ്ഞ കുറേ വസ്ത്രങ്ങളൊക്കെ കാണും. നമ്മൾ എക്സ്ക്യൂസ് പറയാൻ തുടങ്ങിയാൽ ചെയ്യാതിരിക്കാൻ എളുപ്പമാണല്ലോ എന്ത് കാര്യമാണെങ്കിലും.